ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് ആകേണ്ട ഒരു പ്രതീക്ഷ കേന്ദ്ര സർക്കാരിൻ്റെ ഭേദഗതി ബില്ലായിരുന്നു ഇവിടെ പല പല വാഗ്ദാനങ്ങളും തന്ന പല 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 പാർട്ടികളും കേരളത്തിലെ പല പാർട്ടികളിലൂടെ വന്ന് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തന്ന് ഞങ്ങളെ മോഹിപ്പിച്ച് പോയി അന്ന് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ബില്ല് ഈ ബില്ല് പാസ്സാകുന്ന വേണ്ടി ഞങ്ങൾ കാത്തിരുന്നു പക്ഷെ ഡൽഹിയിൽ പോയി ഇവിടെ തിരിച്ചു വരുന്ന ഈ പറഞ്ഞ എം പിമാർക്ക് കൊടുക്കാൻ ഞങ്ങൾ ഒരു സാധനം വെച്ചിട്ടുണ്ട് അത് ഞങ്ങൾ സമരം തുടങ്ങിയ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ ആ മുദ്രാവാക്യത്തിലൂടെ തന്നെ വനിതകളുടെ ഒരു റാലി നടത്തിരുന്നു അന്ന് ഞങ്ങൾ ഒരു മുദ്രാക്യം വിളിച്ചിരുന്നു തോറുവിളുമ്പോൾ കൈകൾ കൊണ്ട് പ്ലക്കാട് എന്തി നടത്തിയവരെ നിങ്ങൾക്കുള്ള മറുപടി ഞങ്ങൾ വോട്ട് വരുമ്പോൾ തന്നോളാം ഇനി ഡൽഹിയിൽ നിന്ന് വരുന്ന ഈ പറഞ്ഞ എം പിമാർക്ക് കൊടുക്കാനുള്ള ഞങ്ങൾക്കുള്ള സദ്യ ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന സദ്യ വോട്ട് വരുമ്പോൾ രാഷ്ട്രീയമായി തീർച്ചയായും തീർച്ചയായും ഞങ്ങൾ ഞങ്ങൾക്ക് ആദ്യം പറയുന്നത് നരേന്ദ്രമോദിനോടാണ് ഞങ്ങളുടെ എം പിമാർ ഹൈബീഡൻ പോലും എല്ലാ എം പിമാർ പോലും ഞങ്ങൾക്ക് എതിരായിരുന്നു ഇവിടെ വന്നുണ്ട് അവരെ പോയി അവിടെ ചെന്ന് എതിരാണ് അപ്പൊ ഞങ്ങൾ ഹൈബീഡനും സുരേഷിക്കൂ ഹൈബീഡിനെ നരേന്ദ്രമോദിക്കും സുരേഷോഭിക്കും എല്ലാ ബിജെപി നന്ദി പറയുന്നു നന്ദി ബിജെപിക്കാണ് ബിജെപിക്കാണ് ഞങ്ങൾ നന്ദി ഇന്ത്യൻ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിജയമാണിത് കാരണം ഈ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു വിജയമാണ് കാരണം മോനമ്പം വിജയിച്ചെന്ന് പറഞ്ഞാൽ ഇന്ത്യ വിജയിച്ച് അതാണ് ഞങ്ങൾക്ക് ഇന്നുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അത് ഇനി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഞങ്ങൾ പൂർണ്ണമായും ഇതിൻ്റെ ക്രെഡിറ്റ് സമർപ്പിക്കുന്നു സുരേഷ് ഗോവി സാറിന് ണ്ടായിരുന്നല്ലോ എട്ടു മാസത്തിൽ നമ്മുടെ എം പി ഇത് വായിച്ചു നോക്കിയിട്ടില്ലേ എട്ടു മാസത്തിൽ നമ്മുടെ എം പി വായിച്ച് നോക്കിയിട്ടില്ല ഞങ്ങളെ കുറിച്ച് പഠിച്ചിട്ടില്ല ഞങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് പാർലമെന്റിൽ പുള്ളി ഉന്നയിച്ച വിഷയം കാരണം മുനമ്പൻ ജനതയെക്കുറിച്ച് ഞങ്ങളുടെ എം പഠിച്ചിട്ടില്ല അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് പാർലമെന്റിൽ കണ്ടത് അദ്ദേഹം പറഞ്ഞ ഒരു വികാരമാണെന്ന് പറഞ്ഞത് ഇതൊരു ഞങ്ങൾക്കൊരു വികാരമല്ല ഞങ്ങളുടെ കിടപ്പാടത്തിന് വേണ്ടിയുള്ള ഞങ്ങളുടെ സമരമുണ്ട് ഒരു നിയമത്തിന്റെ പ്രശ്നമാണ് ആ നിയമത്തിൽ ഭേദഗതി വന്നാണ് ഞങ്ങൾ പറഞ്ഞത് പക്ഷേ ആ നിയമത്തെക്കുറിച്ച് ഞങ്ങളുടെ എം പി പഠിച്ചില്ല അതിനർത്ഥം ഞങ്ങൾ ഒരു വോട്ടാർത്തിക്ക് വേണ്ടിയിട്ട് വോട്ടാർത്തി അവരുടെ വോട്ടാർഥിയാണ് ഞങ്ങൾ തടയപ്പെട്ടത് കാരണം അത് കോൺഗ്രസ് ഗവൺമെന്റിന്റെ കോൺഗ്രസിന്റെ വോട്ടാർഥിയാണ് ഇന്ന് ചെറുതാ ബിജെപിക്ക് വിളിക്കേണ്ടി വന്നത് കോൺഗ്രസ് ഒരു ഇതിൽ വോട്ട് ചെയ്യുക മുനമ്പം ഒരു പ്രത്യേക പ്രശ്നമാണ് എന്നാൽ ഈ എന്ന് പറയുന്നത് മറ്റൊരു വളരെ പ്രത്യാഘാതങ്ങൾക്കുള്ള ഒന്നാണ് അതുകൊണ്ട് ഇതിനെ എതിർക്കുന്നു എന്ന് ഇതിന് മുൻകാല പ്രാബല്യം ഉണ്ടാവുമോ എന്ന സംശയം അവർ ഈ തുടങ്ങി ഈ ആദ്യം തുടങ്ങി മുനമ്പവും ഇത് രണ്ടും രണ്ട് വിഷയമാണെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത് പരിഹരിക്കാൻ പറ്റുന്ന വിഷയം പറയുന്നതല്ലാണ്ട് ഇവർ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല ഈ നിയമത്തെക്കുറിച്ച് ഇവർ പഠിച്ചിട്ടില്ല പഠിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ എം പി തന്നെ സംസാരിക്കുമായിരുന്നു എട്ട് മാസം ഉണ്ടായിട്ട് സംസാരിച്ചിട്ടില്ല ഇന്ന് ഞങ്ങളെല്ലാം ഇത് നോക്കി കാണുമല്ലോ എന്ന് വിചാരിച്ചിന്ന് സംസാരിച്ചത് പൊട്ടത്തെറ്റുമായിരുന്നു അത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല തീർച്ചയായും ചേർത്ത് പിടിച്ചത് കേന്ദ്ര സർക്കാരാണെന്ന് ഈ ഭാരതത്തിലുള്ള ഞങ്ങളെ സ്നേഹിക്കുന്നത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് വരുന്ന തിങ്കളാഴ്ച ഞങ്ങളുടെ പിള്ളേർ നയിക്കുന്ന ഒരു വക്കഫ് ക്ലാസ് ഉണ്ട് അദ്ദേഹത്തിന് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് പങ്കെടുക്കാൻ പറയണം ഞങ്ങളുടെ മെസ്സേജ് പ്ലീസ് പ്ലീസ് അറ്റൻഡ് ഡൺ ബൈ ഒരു കൂടി പറയാറുണ്ട് ഈ യും ബന്ധമില്ല ബന്ധമില്ല എന്ന് പറയുന്ന ആരാണ് പൊട്ടന്മാരാണ് ഇത്രയും ഈ ജനത മുഴുവൻ പഠിച്ചു വെച്ചിരിക്കുകയാണ് ഇത് എങ്ങനെ ഞങ്ങളുടെ ഈ ഭൂമി അവരുടെ രജിസ്റ്ററിൽ കയറി എന്നുള്ളത് ഇവരിപ്പോഴും പറഞ്ഞു ഞങ്ങൾക്ക് എങ്ങനെയാണ് സൊല്യൂഷൻ ഇവർ പറഞ്ഞ സെറ്റിൽമെന്റ് ആണ് ഔട്ട് ഓഫ് കോഴ്സ് എങ്ങനെ നടക്കും ഈ നിയമം ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ നടക്കും ഇവർ പൊട്ടന്മാരൊക്കെയാണ് ജനങ്ങള് ഞങ്ങളെ പൊട്ടന്മാരല്ല ഞങ്ങളിത് പഠിച്ച് വെച്ചിരിക്കുകയാണ് യു ഡി എഫിൻ്റെ എല്ലാവരും വന്ന് പറയുന്നത് ഞങ്ങൾ പഠിപ്പിച്ചു തരാം ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ഇവർക്കൊരു അമെൻ്റ്മെൻറ്റ് വെക്കാറുണ്ടല്ലോ ഇവർക്കൊരു ഭേദഗതി വെക്കാറുണ്ടല്ലോ ഇതുവരെ വെച്ചില്ലല്ലോ ഒന്നും വെച്ചിട്ടില്ല ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് കേന്ദ്ര സർക്കാരാണ് നരേന്ദ്രമോദിയാണ് എന്നും പറയും എവിടെയും പറയും